ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തലശ്ശേരി മുമ്പാകെ ഇന്ന് മരണപ്പെട്ട നവീൻ ബാബുവിൻ്റെ ഭാര്യ സമർപ്പിച്ച തുടരന്വേഷണ ഹർജിയിൽ വാദം നടന്നു. ഞങ്ങൾ ആ കേസിൽ ഉന്നയിച്ചത്, ആ ഹർജിന് മുകളിൽ ഞങ്ങളുടെ ആക്ഷേപം ഉന്നയിച്ചത്, ഇതൊരു സമയം നീട്ടിക്കൊണ്ടുപോകാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായി തികച്ചും പരീക്ഷണാടിസ്ഥാനത്തിൽ ഫയൽ ചെയ്ത ഒരു ഹർജി മാത്രമാണ്. യഥാർത്ഥത്തിൽ അന്വേഷണ സംഘം കൊടുത്ത മറുപടിയും ചേർത്ത് വായിച്ചാൽ ഇതൊരു കേവലമായ ഒരു നടപടിക്രമം നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതി ഇത്തരം ഹർജിയുടെ നിലനിൽപ്പിനെക്കുറിച്ച് ഹർജിക്കാരോട് കാര്യങ്ങൾ ചോദിക്കുകയും അത് അവർ വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് ഈ ഹർജി നിലനിൽക്കില്ല എന്നുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും ഹർജി തള്ളപ്പെടേണ്ടതാണ് എന്നാണ് ഞങ്ങളുടെ വാദം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതി നമുക്ക് അനുകൂലമായ ഒരു ഉത്തരവുണ്ടാകുമെന്നാണ് ഞങ്ങൾ ന്യായമായും പ്രതീക്ഷിക്കുന്നത്. അത് സെഷൻസ് കോടതിയിലേക്ക് ഈ കേസ് മാറ്റപ്പെടുകയും അവിടെ തുടർന്നുള്ള നിയമപോരാട്ടം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ തുടർ നടപടിയായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
കേസ് ഫോർവേഡ് ചെയ്യുന്നതിന് എതിർപ്പല്ല, ഫോർവേഡ് ചെയ്യരുത് എന്നുള്ള
ഫോർവേഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഹർജി കോടതിയിൽ കൊടുത്താൽ ആ കോടതിയുടെ തീർപ്പുണ്ടാകണം. തീർപ്പില്ലാതെ അത് ഫോർവേഡ് ചെയ്യുന്നത് നിയമാനുസൃതമല്ല എന്നാണ് ഞങ്ങൾ വാദിച്ചിട്ടുള്ളത്. അവർ തീർപ്പില്ലാതെ ഫോർവേഡ് ചെയ്യണം എന്നുള്ള ഒരു നില ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ്
അവർ ഹർജിയിൽ അവർ ഹർജിയിൽ പറഞ്ഞ ഒരു വാദം അവർ അഭിഭാഷകൻ എന്ന് പറയണ്ടായിരുന്നു. രണ്ട് ഫോണുകളുണ്ടായിട്ട് ഒന്ന്
അല്ല, അതായത് ഒരു ഫോൺ, രണ്ട് ഫോണും, ഒന്ന് പേഴ്സണൽ ഫോണും ഒന്ന് ഒഫീഷ്യൽ ഫോണാണ്. ഒഫീഷ്യൽ ഫോണ് അവിടെ ഉള്ളതാണ്. അത് വെരിഫൈ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സി ഡി ആർ എടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതില്ല എന്ന് പറയുന്നത് വസ്തുതാപരമല്ല, പക്ഷേ വാദത്തിന് വേണ്ടി അവർക്ക് പറയാം. അതെ,
പക്ഷെ ഐ ഒയുടെ റിപ്പോർട്ടിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഗണ്ണിക്കുന്നുണ്ടായിരുന്നു.
I ഒൻ്റെ റിപ്പോർട്ടിൽ
അതിനകത്ത് ഈ പിന്നെ നമ്മൾ എന്താ സബ്മിറ്റ് ചെയ്തില്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു.
അല്ല സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. I O പറയുന്നത്, ഞങ്ങളിപ്പോൾ I ഒൻ്റെ പിന്നാലെ പോകാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ പറയുന്നത് അവരുടെ റിപ്പോർട്ട് വെച്ച് നോക്കുമ്പം രേഖകളെല്ലാം ഹാജരാക്കിയിട്ടുണ്ട് എന്ന് പറയും. ഞങ്ങൾ തന്നെ ഇത് സംബന്ധിച്ച് സി ഡി ആർ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതിയിൽ I O പറഞ്ഞത് ഞങ്ങൾ ശേഖരിച്ചിട്ട് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പം ഞങ്ങളത് സംബന്ധിച്ച് ആശങ്ക, അതൊന്നുമല്ല ഈ കേസിൻ്റെ കോർ ഇഷ്യൂ. ഇത് എന്തെങ്കിലും ഒരു നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ പ്രശ്നം എന്താണ്? ഞങ്ങൾക്ക് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് ക്രൂഷ്യൽ ക്വസ്റ്റിൻ്റെ മുകളിൽ ആൻസർ പറയുമ്പോൾ ഇതൊന്നുമേ പരിഗണി പരിഗണന വിഷയമല്ല.
ഇതിനിപ്പോൾ തലശ്ശേരി സെഷൻസിലല്ലേ, സെഷൻസ് കോടതിയിൽ ഇനി വാദം.
ശരി ശരി സാർ, ഇനിയുള്ള പോരാട്ടം അവിടെയായിരിക്കും.
ഇതിനകത്ത് ഡേറ്റ് പറഞ്ഞോ? ഇല്ല, ഇരുപത്തൊമ്പതിന് സെഷൻസിൽ വാദം നടക്കും.
ഇരുപത്തൊമ്പത്. യെസ്, നമുക്കവിടെ വീണ്ടും കാണാം.
Okay, വക്കീലിന് സൗകര്യം.
Thank you.